ഞങ്ങൾ വീഡിയോ ഇട്ട് വൈറലാക്കിയ ഇതാ ജാക്ക് ഫ്രൂട്ട് ഫാം. ഇത് ഇപ്പം ഇവിടെ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിപ്പാണ്. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ഇപ്പോൾ ഉള്ളത് ഇവിടെ. കഴിഞ്ഞ ഫ്രൈഡേ ആണ് ഞങ്ങളിവിടെ വന്നിട്ട് വീഡിയോ എടുത്തത്. ആ സക്കറിയ ഇതാ, ഇവനാണ് ഇവിടുത്തെ ഹീറോ.
ചക്കരി അഭി ഫേമസ്.
സക്കറിയ ഫേമസ് ഹോ ഗയാ അഭി. നിങ്ങൾ വീഡിയോ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നത്? ചക്ക എങ്ങനെയാ ഫാം എങ്ങനെയാ നന്നായിട്ടുണ്ടോ?
അതെ അതെ അതെ, നന്നായി നന്നായി.
അതല്ലേ, ചക്ക വാങ്ങിച്ചോ എന്നിട്ട്?
വാങ്ങണം, നോക്കണം.
ഇല്ല, വാങ്ങാൻ പോകണം അത്.
ഓക്കെ ശരി.
ശരി.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട എല്ലാവരും ഇവിടെ വന്ന് ചക്കയൊക്കെ വാങ്ങിയതിൽ വളരെ സന്തോഷം. ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാനാണ് വന്നത്. കാരണം ഇവിടുത്തെ ഈ ഫാമിൻ്റെ ഫോർമാൻ പറഞ്ഞിരിക്കുന്നത് എല്ലാ ദിവസങ്ങളിലും ഭയങ്കര തിരക്കാണ് ഇവിടെ. അതുകൊണ്ട് അവർക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഫ്രൈഡേ മാത്രം രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ ഈ ഫാം ഓപ്പൺ ചെയ്തിരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് മസ്കറ്റിൽ നിന്നൊക്കെ വരുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കേണ്ട. ഇനി നമുക്ക് നാട്ടിൽ നിന്നൊന്നും ചക്ക ഇങ്ങനെ വാങ്ങിച്ചിട്ടൊന്നും വരേണ്ട ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും.
ലഗേജിൽ കെട്ടി വലിച്ച് കൊണ്ടുവരൊന്നും വേണ്ട. സത്യം
ചക്ക ഫാം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ചക്ക ഫാം ഇത് തന്നെ അല്ലേ?
സത്യം. ഫാമിന്റെ ഫോർമാനാണ് ഇത്. ഇവരാണ് ഞങ്ങൾക്ക് ഇവിടെ ഫാമിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ തന്നത്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ഭയ്യ
भाई साहब आप लोग आया हमारा इधर पिछले एक हफ्ता में अच्छा हो गया, मेरा बिजनेस भी अच्छा अच्छा चला, लेकिन अभी थोड़ा प्रॉब्लम है। इधर का जो चक्का है वो भी तैयार भी नहीं है। दूसरा बात है इधर डेली डेली नहीं खुल सकता है, डेली डेली नहीं दे सकता है। हम लोग दे सकता है सिर्फ फ्राइडे में। आप लोग आया बहुत बहुत शुक्रिया है, मुबारकबाद है भाई। आप लोग अगला फ्राइडे में आ जाने का, हम इंशाल्लाह तरतीब करेगा, देगा आपको जो है। इससे पहले आएगा तो नहीं मिलेगा, ठीक है, ओके शुक्रिया है।
okay, thank
Thank you ഭയ്യ.
Welcome.
you, thank you ഭയ്യ, thank you. ഇവിടെ വന്നിട്ട് അതെ അതെയോ, ചക്ക വാങ്ങിച്ചോ?
ആ, അടിപൊളി, നാടിനെ വെട്ടും. ഇല്ല, ജസ്റ്റ് വന്നിട്ടുള്ളൂ, മേടിക്കും, മേടിച്ചിട്ടേ പോവുള്ളൂ.
വന്നിട്ടേ ഉള്ളൂ. അതെ, ഓക്കെ. പരിചയപ്പെട്ടതായത് ഞങ്ങളുടെ കണ്ണൂരുകാരനാണ്, നമ്മുടെ നാട്ടിൽ കക്കാടാണ് അല്ലേ?
കക്കാട് യാഫിസ്.
പേരെന്തുവാ? അതെ, ഓക്കെ. ഇവിടെ എന്തുവാ ചെയ്യുന്നത്?
ഞാൻ സെയിൽസിൽ.
സെയിൽസ്. മസ്കറ്റിലാണ്. ഇതേ മസ്കറ്റിൽ നിന്ന് പോലും ആൾക്കാർ അറിഞ്ഞിട്ട് ഇവിടത്തോട്ട് വരുന്നുണ്ട്. ഇതേ നിസാർക്ക അടുക്കള എന്ന് പറയുന്ന മസ്കറ്റിലുള്ള റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ് ഇത്. യാദൃശ്ചികമായി ഞങ്ങൾ ഇവിടുന്ന് പരിചയപ്പെട്ടതാണ്. ഇവരൊക്കെ ചക്ക വാങ്ങിക്കാനും ചക്ക ഫാം കാണാനും മസ്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
മസ്കറ്റിൽ നിന്ന് ചക്ക പറിക്കാൻ വേണ്ടി ആൾക്കാർ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവരും ചക്ക പറിക്കാൻ ഇങ്ങോട്ട് മസ്കറ്റിൽ നിന്ന് പോലും ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇതാരാ ഹരി?
ഇതെൻ്റെ വൈഫിൻ്റെ അമ്മ.
അതെ, അന്ന് കണ്ടിരുന്നു ഞങ്ങൾ ലുലുന്നല്ലേ.
ഇദ്ദേഹമാണ് ഇത് ഈ സ്ഥലം അങ്ങ് ഹിറ്റാക്കിയത് കേട്ടോ. കാര്യം വ്ളോഗിലാണ് ഇത് ഫേമസ് ആക്കിയത്. പിന്നെയാണ് പിന്നെ എല്ലാവരും വന്ന് വ്ളോഗൊക്കെ ചെയ്ത് പിന്നെ അങ്ങോട്ട്
അപ്പോൾ ഹരി എത്ര കുറേ ചക്ക വാങ്ങിച്ചോ ഇവിടുന്ന്?
ഞങ്ങൾ കുറേ ചക്ക മേടിച്ചു.
അതെയോ, എങ്ങനെയുണ്ടായിരുന്നു?
സംഭവം ഗംഭീര, നല്ല ഗംഭീരമാണ്, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ശരിയാ, നാട്ടിൽ. അതെ, ആ
പിന്നെ എക്കണോമിക്കാണ്. പിന്നെ എന്താ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആവശ്യമനുസരിച്ച് പരിക്ക് വേണം, കൂടുതൽ വേണം, എന്ത് വേണം കൊണ്ടുപോകാം. അടിപൊളി.
അപ്പം നാട്ടിൽ നിന്ന് വിട്ട് നിൽക്കുമ്പോഴേ നമ്മൾക്ക് ഇവിടെ ഒരു
അത് നാട്ടിൽ നിൽക്കുന്ന അത് തന്നെ, നമ്മൾ പ്രവാസ ലോകത്ത് നിൽക്കുമ്പോഴേ നമുക്ക് ഈ സാധനം ഒന്നും വളരെ ആക്സസിബിൾ അല്ല. അപ്പോൾ അതിൻ്റേതായ ഒരു നൊസ്റ്റാൾജിക് ഫീല് പിന്നെ നമ്മൾ അടുത്ത് കാണുമല്ലോ ഇത്രയും ചക്ക.
അതാണ് ശരി.
ഞാൻ ഞാൻ തന്നെ ഇവിടെ ആദ്യമായിട്ട് ഇത്രയും പ്രത്യേകിച്ച് ഒമാനിൽ വേറെ സ്പേസ് സ്ഥലത്തും കണ്ടിട്ടില്ല.
ശരിയാ, ഞങ്ങളൊക്കെ ഇത്രയും.
അപ്പോൾ അങ്ങനെയുള്ള ചില പ്രത്യേകതകളൊക്കെ സോഹാറിനുണ്ട്. എന്തായാലും സംഭവം അടിപൊളി. ഒരു ദിവസം ഒരു ട്രിപ്പ് ഫാമിലിയായിട്ടൊക്കെ ട്രിപ്പ് ചെയ്യാൻ പറ്റിയൊരു രണ്ട് ടു അവേഴ്സൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം സ്ഥലം ഓക്കെ.
ആരും ശ്ര- ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഇരുന്ന ഈ ഒരു തോട്ടത്തിന് ഇത്രയും ആ, ജനകീയം അല്ലെങ്കിൽ ആൾക്കാരിൽ എത്തിച്ച മായ എന്ത് ബ്ലോഗാ സുരേഷ്?
Maya Suresh.
Maya Suresh vlog ഇതിന് ഒരു പ്രത്യേക സപ്പോർട്ട്.
Maya Suresh, ഒരായിരം അഭിനന്ദനങ്ങൾ.
എല്ലാ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിനോട് ആ- ആ, ഇവിടെ വരണമെന്ന് ആഗ്രഹമുള്ള എല്ലാ പ്രേക്ഷകരും അത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ, പിന്നെ മലയാളിക്ക് എപ്പോഴും സംശയം ഒമാനിൽ എങ്ങനെ ചക്ക കിട്ടുന്നുള്ളതല്ലേ. അപ്പൊ ഒമാനിന്റെ മണ്ണിലും ചക്ക വിളയും എന്ന് കാണിക്കുന്ന എക്സാമ്പിളാണ് നമ്മൾ കാണുന്നത്. ചെറിയ സംഭവമല്ല. അപ്പൊ എല്ലാ മണ്ണിലും സംഭവങ്ങൾ ഉണ്ടാകും എന്ന് പരിചയപ്പെടുത്തിയ മായയാണ് നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ thank you so much Maya.
നിങ്ങളൊക്കെ എവിടെ നിന്ന് വന്നതാ? സൊഹാറിൽ തന്നെയാണോ? അതെ, സൊഹാറിലെവിടെ? ഓക്കെ, ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്? First time? അതെയോ, എങ്ങനെ ചക്ക വാങ്ങിച്ചോ?
നിങ്ങളാണ് ഇവിടെ എല്ലാരും വരുത്തി.
അത് കഴിഞ്ഞ ഫ്രൈഡേ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ്.
ഞാൻ കണ്ടായിരുന്നു.
അപ്പം എങ്ങനെ വാങ്ങിച്ചോ ചക്ക?
വാങ്ങിച്ചില്ല.
അതെയോ, കഴിഞ്ഞ ആഴ്ചത്തേലും കുറഞ്ഞു ഇവിടെ ചക്ക. ഇപ്പോഴും ഒത്തിരി ആൾക്കാർ വന്നു.
ആ, ചെറിയ
അതാണ്. നിങ്ങളുടെ ഫ്രണ്ടാണോ?
ആ, ഞങ്ങള് എല്ലാരും ഒരുമിച്ച് മസ്കറ്റിലായിരുന്നു.
അതെ
ഇപ്പൊ എല്ലാരും അങ്ങോട്ട് ജോലി മാറി.
അതെ അതെയോ. ചക്ക എങ്ങനെ ഫാം എങ്ങനെ അടിപൊളിയല്ലേ?
ആ, നല്ല നാട്ടിൽ തരും.
നന്നായിട്ട്. ചക്ക നാട്ടിലെ നാട്ടിലെവിടെയാ?
ഉം. നാട്ടിൽ ഞങ്ങൾ മലപ്പുറം, ഇവര് വടകര.
മലപ്പുറം വടകര. ശരി.
ഇത് ഭയങ്കര വൈറലായല്ലോ.
എവിടെ നാട്ടിലെവിടെ? കണ്ണൂർ. ഇവിടെ എവിടെയാ താമസിക്കുന്നത്? സഹം സഹത്തുനിന്ന് വന്നതാ. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് എല്ലാവരും വരാൻ തുടങ്ങിയത്.
നിങ്ങളാണോ പോസ്റ്റ് ചെയ്തത്?
ആ, ഞങ്ങളൊരു യൂട്യൂബ് വീഡിയോ പോസ്റ്റ്.
മായ എന്ന് പറയുന്നവര്?
ആ, മായ.
ആ, നിങ്ങളെ ലൊക്കേഷനിൽ നമ്മൾ ഇങ്ങോട്ട് വന്നു.
അപ്പം ഞങ്ങളുടെ ആ തന്നെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ചക്ക വാങ്ങിച്ചോളൂ. അവിടെ നിറയെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്.
അവിടെയാന്നുള്ളേ.
ആ, അവിടെ പക്ഷേ ഇപ്പോൾ കുറഞ്ഞു. കഴിഞ്ഞ ആഴ്ച നിറയെ ഉണ്ടായിരുന്നു.
നമ്മൾ പറിച്ചിട്ട് വാങ്ങിക്കോ വേണ്ടേ?
അവരോട് പറഞ്ഞാൽ അവിടെ ഒരു പയ്യനുണ്ട്, ആ പയ്യനോട് ചോദിച്ചാൽ അവൻ പറിച്ചു തരും. ഒരു കിലോന് അറുന്നൂറ് എഴുന്നൂറ് പൈസയാണ് പറയുക. അപ്പോൾ ഒരു ചക്ക തൂക്കിയിട്ട് അവിടെ നിന്ന് തരും ഞങ്ങൾക്ക്.
കഴിഞ്ഞ ഫ്രൈഡേ ഇത്രയും വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. ഞങ്ങളുടെ ഒരു വീഡിയോ കണ്ടിട്ടിതേ ഇത്രയും വണ്ടികൾ, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആയിട്ടാണ് ഉള്ളത് ഇപ്പോൾ ഇവിടെ ചക്ക ഫാമിൻ്റെ മുൻപിൽ. ഇപ്പോൾ ഇവർ പറയുന്നത് ഇനി ആരോടും പറയരുത്, വീഡിയോ എടുക്കണ്ട, ചക്ക കഴിഞ്ഞു ഇവിടെ, ഇനി ആരും വരണ്ട, മൂത്ത ചക്കയൊന്നുമില്ല, എല്ലാം പാകമാകാത്ത ചക്കയാണ്, ചക്കയൊക്കെ ഏകദേശം കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്.